പത്തു വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് ജനങ്ങളെ നേരിടാൻ ബി ജെ പിക്ക് ധൈര്യമില്ലെന്ന് മുഖ്യമന്ത്രി. ആർക്ക് നൽകിയ വാഗ്ദാനമാണ് ബി ജെ പി പാലിച്ചതെന്നും പിണറായി ചോദിച്ചു. കടമെടുപ്പ് വിഷയത്തിൽ പ്രധാനമന്ത്രി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്നും കേരളത്തിന്റെ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
കടമെടുപ്പ് പരിധി വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് തിരിച്ചടി കിട്ടി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതായി കേട്ടത്. കേരളത്തിന് തിരിച്ചടിയാണോ ഉണ്ടായത്? സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്കുമേൽ കേന്ദ്രം ചെലുത്തുന്ന നിയന്ത്രണാധികാരങ്ങൾക്കുമേൽ അത് കൃത്യമായി വിശദമായി പരിഗണിക്കണം എന്നതാണ് നാം ആവശ്യപ്പെട്ടത്. അത് പൂർണ്ണമായി സുപ്രീം കോടതി അംഗീകരിച്ചു. അങ്ങനെയൊരു വിധി എങ്ങനെയാണ് സംസ്ഥാനത്തിന് തിരിച്ചടിയായി മാറുന്നത്?
തൃശ്ശൂരിൽ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി തിയോഫിൻ ചേരുന്നുണ്ട്. തിയോഫിൻ, മുഖ്യമന്ത്രി പ്രധാനമായി എടുത്തു പറഞ്ഞത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കേരളത്തിലെത്തി പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ. കേരളത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് കടമെടുപ്പ് പരിധി വിഷയത്തിൽ തിരിച്ചടിയാണ് ഉണ്ടായതെന്നാണ് പ്രധാനമന്ത്രി ആരോപിച്ചത്. പക്ഷേ ഇത് തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, കേരളത്തിനെതിരെ വിദ്വേഷമാണ് പ്രധാനമന്ത്രി പടർത്തുന്നത് എന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒപ്പം തന്നെ യു ഡി എഫ് എടുക്കുന്ന നിലപാടുകൾ, അതോടൊപ്പം തന്നെ ശൈല ടീച്ചർക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യ, സൈബർ ആക്രമണം തുടങ്ങിയ വിഷയങ്ങളെല്ലാം കൃത്യമായ മറുപടിയാണ് വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർക്ക് മുഖ്യമന്ത്രി നൽകുകയും ചെയ്തത്. എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പ്രത്യേകിച്ചും യു ഡി എഫിനെതിരെ, ഒപ്പം തന്നെ പ്രധാനമന്ത്രിക്കെതിരെ, ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിനെതിരെയൊക്കെ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്?
സിജു, വർഗീയത തുടരണോ? അതായത് ഇതാണ് ജനങ്ങൾക്ക് മുന്നിലുള്ള പ്രധാന ചോദ്യം. രാജ്യത്തിൻ്റെ ഫെഡറലിസം നിലനിൽക്കണോ? ഇത്തരത്തിൽ ഈ ഒരു ഇതൊരു പ്രധാന ചോദ്യമായാണ് വോട്ടർ വോട്ടർമാരുടെ മുന്നിലേക്ക് ഉയരുന്നത് എന്ന എന്നത് മുൻനിർത്തിയാണ്. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞൊരു പ്രധാന കാര്യം. അതോടൊപ്പം തന്നെ കേരളത്തെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ പ്രധാനമന്ത്രി ഇവിടെ വന്നുവരെ ശ്രമിക്കുന്നുണ്ട്. കേരളത്തിന് തിരിച്ചടിയായി കോടതി സുപ്രീം കോടതിയിൽ തിരിച്ചടി നേരിട്ടു എന്ന് പറഞ്ഞത് തീർത്തും തെറ്റാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണിത്. കാരണം നിലവിൽ അത്തരത്തിലൊരു സമീപനം മറ്റൊരു സംസ്ഥാനങ്ങളും സ്വീകരിച്ചിട്ടില്ല. കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി നിയന്ത്രിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ചോദിച്ചു. ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം പണം കടം വാങ്ങുമ്പോൾ അത് കേന്ദ്രത്തിൻ്റെ കടമായിട്ട് കണക്കാക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ കിഫ്ബി വാങ്ങുന്ന കടം കേരളത്തിൻ്റെ കടമാക്കി മാറ്റുന്നത്? അത്തരത്തിലുള്ള നിലപാടുകളാണ് കേന്ദ്രം സ്വീകരിച്ചത്. തന്നെയുമല്ല, കേന്ദ്രത്തിൻ്റെ കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുന്നു, കേരളത്തിന് തരാനുള്ളത് തരാതിരിക്കുന്നു. ഇതെല്ലാം ചോദ്യം ചെയ്താണ് കേരളത്തിന് സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വന്നത്. അങ്ങനെ സുപ്രീം കോടതിയിലേക്ക് പോയപ്പോൾ കേരളത്തിന് തിരിച്ചടി ഉണ്ടായി എന്നാണ് കേന്ദ്രവും പ്രധാനമന്ത്രിയും പ്രചരിപ്പിക്കുന്നത്. ബി ജെ പിയും ഇത് തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇത് തീർത്തും തെറ്റായ വാദമാണ്. കാരണം സുപ്രീം കോടതിക്ക് മുന്നിൽ ഇത്തരത്തിലൊരു കേസ് എത്തുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആവശ്യവുമായി ഒരു സംസ്ഥാനം എത്തുന്നത് ഇതാദ്യമാണ്. അപ്പോൾ കേരളമാണ് ഇത്തര ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനൊരു വഴി തുറന്നിട്ടത്. ആദ്യമായി സുപ്രീം കോടതിക്ക് മുന്നിലെത്തുന്നൊരു സംഭവമായതുകൊണ്ട് തന്നെ ഈ കേസ് പഠിക്കുന്നതിന് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പഠിക്കുന്നതിന് ഭരണഘടനാ ബെഞ്ചിനെ നിയോഗിക്കുകയാണ്, അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിനെ നിയോഗിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. അത് ആദ്യമായി ഉണ്ടായത് ഒരു സംഭവമാണ്. പക്ഷേ ഇത് ഇതിനെക്കുറിച്ച് പഠിക്കാനായി ഒരു ഭരണ ഭരണഘടനാ ബെഞ്ചിനെ നിയോഗിക്കുന്നത്, ഇത് ഈ വിഷയം എങ്ങനെയാണിത് കേന്ദ്രത്തിന് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ സാധിക്കുക എന്നത് വിശദമായി പഠിച്ച ശേഷം, അതായത് കേരളം ഉന്നയിച്ചത് സുപ്രീം കോടതി അംഗീകരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അത് അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി ഇതിന് ഒരു ഭരണഘടനാ ബെഞ്ചിനെ നിയോഗിക്കുമ്പോൾ കേന്ദ്രം പ്രചരിപ്പിക്കുന്നത് കേരളത്തിന് തിരിച്ചടിയായി എന്നാണ് തിരിച്ചടിയായി എന്നാണ്. അത് തീർത്തും തെറ്റാണ് എന്ന കാര്യം വ്യക്തമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ സി പി ഐ എമ്മിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അത് വ്യക്തമായി തന്നെ മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞു. സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും തൃശ്ശൂരിൽ ജയിക്കുമോ രക്ഷപ്പെടുമോ എന്നറിയാനുള്ളൊരു ശ്രമമാണ്, അതിൻ്റെ ഭാഗമാണ് ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നീക്കം. എന്നാൽ അതൊന്നും ചെയ്താലൊന്നും സുരേഷ് ഗോപി തൃശ്ശൂരിൽ രക്ഷപ്പെടില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ ആ ഒരു സംഘപരിവാർ സംഘപരിവാർ അനുകൂല മനസ്സ്, സംഘപരിവാർ അനുകൂല നിലപാട്, ഇത്തരം നിലപാടുകളെക്കുറിച്ചും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കോൺഗ്രസ് പഠിച്ച കളരിയിലല്ല തങ്ങൾ പഠിച്ചത്, അതുകൊണ്ട് തന്നെ ഒരു ഒരു മൃദു സമീപനം ബി ജെ പിയുമായി ഒരു നീക്കുപോക്കുണ്ടാക്കി മുന്നോട്ട് പോകുന്ന രീതി സി പി എമ്മിനില്ല, ഇടതുപക്ഷത്തിനതില്ല. അങ്ങനെ ചില നീക്കുപോക്കുകൾ കോൺഗ്രസ് ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് അത് ഇടതുപക്ഷത്തിനെതിരെ ആരോപണമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്.
തിയോഫിൻ, അപ്പം തന്നെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വലിയ വീരവാദങ്ങൾ ഇവിടെ കേരളത്തിൽ നിന്ന് മുഴക്കിയിരുന്നു.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. ശൈലജ ടീച്ചർക്ക് ഏറേണ്ട
അതിനു മറുപടിയായി മുഖ്യമന്ത്രി ഇന്ന് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ അഭിമുഖീകരിക്കാൻ, തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കേന്ദ്ര സർക്കാർ മോദി തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചു. ആർക്ക് നൽകിയ വാഗ്ദാനങ്ങളാണ് പാലിക്കപ്പെട്ടിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി ചോദിക്കുകയും ചെയ്തു, അല്ലേ?
തീർച്ചയായും സിജു, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടപ്പോൾ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും തെരഞ്ഞെടുപ്പുകളെ നേരിട്ടപ്പോൾ പ്രധാ ഈ ബി ജെ പി മുന്നോട്ട് വച്ച പ്രകടന പത്രികയിൽ നിരവധി വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. ഇതിലൊന്നുപോലും നടപ്പാക്കിയിട്ടില്ല. ആ വാഗ്ദാനങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് വിശദീകരിക്കാൻ പോലും ബി ജെ പിയോ പ്രധാനമന്ത്രിയോ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ ഇതിലൊരു വാ ഒരു ഒരു വാഗ്ദാനം പോലും നടപ്പായിട്ടില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും വാഗ്ദാനങ്ങൾ ഏതെങ്കിലും നില അത് പകുതിയോ മുഴുവനായോ അല്ലെങ്കിൽ അതിൻ്റെ എത്ര ശതമാനം നടപ്പിലാക്കിയെന്ന് പറയാനോ ആ തരത്തിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് വ്യക്തമാക്കാനും അവർ തയ്യാറായിട്ടില്ല. തന്നെയുമല്ല, നേരത്തെ പറഞ്ഞ വാഗ്ദാനങ്ങളെക്കുറിച്ച് ഒരക്ഷരം പോലും ഇത്തവണ ഇറക്കിയ പ്രകടന പത്രികയിൽ എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ ബി ജെ പിയോ പ്രധാനമന്ത്രിയോ തയ്യാറായിട്ടുമില്ല.
ശരി, തിയോഫിനാണ് തൃശ്ശൂരിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്.
എന്നിട്ട്